ഞാൻ വിളിക്കാം, ഓരോരുത്തരായിട്ട് വിളിക്കാം. അങ്ങനെയാണ് ഇവിടെ.
ഒരു മാതൃക.
ഓ വേണ്ട, വലിയ മാതൃക ഒന്നും വേണ്ട, ഒന്നും അറിയാത്ത പോലെ. ഋഷി പറഞ്ഞോടാ. ബസ്സിനടിക്കട്ടെ, നീ അവിടെ നിന്നോ.
സമയം എന്താടി ഒന്ന് ആലോചിക്കുക. സാരെ കൊണ്ടുപോകണം എനിക്കറിയാം.
ഞാൻ തരും.
ഇപ്പൊ നമ്മൾ ഇതിനകത്തിരിക്കുമ്പോ ഇടയ്ക്ക് ചില്ലിയുമ്പോ ഞങ്ങള് പറയാറുണ്ട്, ഞാൻ അൻസിബയും ജാൻമോണിയും കൂടി ഒരു ട്രിപ്പ്. ഇപ്പൊ ഞങ്ങളൊരു ട്രിപ്പ് നേരെ എങ്ങോട്ട് പോണം? എങ്ങോട്ട് പോണം? ആ മണാലി അങ്ങോട്ട് പോണമെന്നായിരുന്നു പ്ലാൻ. അത് നമ്മൾ പുറത്തിറങ്ങി ഒറിജിനലായിട്ട് പോവും. അപ്പം പോണ വഴി പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്ത് പോണം. പിന്നെ എന്തോന്ന്, പിന്നെ എന്ത് ചെയ്യണം?
പോകുന്നത് ആരായിരിക്കും, സ്ഥലം ഏതായിരിക്കും, അത്രേ
ആ മണാലി. ആ അത്ര മതിയല്ലോ.
ആ മതി.
വേറെ വേണ്ടേ?
റീസൺ ഒന്നും അതിനകത്ത് ചോദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, അത്ര റീസൺ അല്ല.
റീസണാ റീസൺ എനിക്ക് തോന്നി അതുകൊണ്ട്. പിന്നെ റീസൺ
ഇല്ല, വ്യക്തിയും സ്ഥലവും മാത്രമേ ഉള്ളൂ, റീസൺ എന്നത് പറഞ്ഞിട്ടില്ല.
റീസൺ.
ഓക്കെ, അടുത്തത് ശരണേച്ചി പോക്കോ. ഒരാളെയാണേ പറയുന്നത്, ഒരാളെ ചേച്ചി.
തീർച്ചയായും. ഓക്കെ, ഞാൻ ഒരു എനിക്ക് രണ്ടും രണ്ട് ഒരു കോയിനിൽ രണ്ട് ഫേസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന അപ്സരേനെയാണ്. പിന്നെ ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ശ്രീതുവിനെയാണ്. രണ്ടുപേരെ ഞാൻ നാഗ്പൂരിൽ എൻ്റെ വീട്ടിൽ സഫാരി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, ജംഗൽ സഫാരി. അപ്പോൾ അതാണ്.
ഓക്കെ ശരി.
ഒരാളെ മാത്രമാണ് പറയേണ്ടത്.
അതാ ഒരാളെ പറയും, ഒരാളെ പറയും, ഒരാളെ പറയും.
ത്രിമൂർത്തികൾ
അപ്സര.
ഓക്കെ, ശ്രീതു.
ഇത് പോണ ആവശ്യമില്ല, മെറീന ബീച്ച് മതി.
എന്ത്
മെറീന ബീച്ച്?
ഞാൻ എന്താ ബീച്ചെന്ന് കേട്ടത്.
എല്ലാവർക്കും ബസ്സുണ്ടോ?
എല്ലാവർക്കും ഉണ്ടാ അല്ലേ? ഓക്കെ.
ഇല്ലില്ല, പറഞ്ഞോ.
ആ, നമ്മളിപ്പോ ബിഗ് ബോസിൽ ഇപ്പോ ഒരു എന്താ പറയണേ, ഒരു പോലെയാണ് എല്ലാവരും. വേറെ ആരെയും നോക്കാൻ പറ്റില്ല, നമ്മളെ തന്നെ നോക്കിയിട്ട് ഇരിക്കുന്നത്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് എനിക്ക് ഇപ്പൊ വരെയും എനിക്ക് അതേ വ്യക്തി തന്നെ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ശരണ്യ ചേച്ചിയാണ്. എവിടേക്കാണെങ്കിൽ ഈ തീം പാർക്ക് പോകണം, സ്ഥലമല്ല, എനിക്ക് തീം പാർക്ക് പോകണം. അത് മേ ബി ദുബായിൽ വെച്ചോ, ദുബായിലുള്ള அந்த പാർക്ക്, അക്വേറിയം പാർക്ക് സംതിങ്, അവിടെ പോകണം. ചേച്ചി കൂടെ നല്ല ഫൺ ചെയ്യണം, ആക്ടിവിറ്റി, அந்த റൈഡ്, അഡ്വഞ്ചർ അതുപോലെ ചെയ്യണമെന്ന് എനിക്ക്
സ്പോൺസർ ആരാ?
ശരണ്യ ചേച്ചി.
ഓക്കെ, ശ്രീതു വരുന്നു. അർജുൻ.
അതെന്തൊരു ഒരു ബന്ധുമില്ലാതെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പോണത് സ്പോൺസർ ഞാൻ.
ചുമ്മാ സ്പോൺസർ ആണോ ചോദിച്ചത്? വേറെ ഞാൻ കേട്ടില്ല.
So first of all, good morning everyone. ഇവിടുന്ന് എനിക്കൊരു വൺ ഡേ ട്രിപ്പ് പോവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഋഷിനെ ചൂസ് ചെയ്യും. സോ ഫസ്റ്റ് ഞാൻ ഇവിടെ ഒരു മ്യൂച്വലി കണക്ട് ആയ ഒരു പേഴ്സൺ ആണ് ഋഷി. സോ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട് കുറേ സ്ഥലത്ത് പോകാൻ വേണ്ടി. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി ഋഷിനെ ചൂസ് ചെയ്യും. പോകുന്ന സ്ഥലം അഫ്കോഴ്സ് കൊച്ചിയിലായിരിക്കും. കൊച്ചിയിൽ ഏതെങ്കിലും, നമ്മൾ കൊച്ചിയിലെ കുറേ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ ഏതെങ്കിലും ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുറേ ഹെവി ഫുഡ് കഴിക്കും. അതാണ്.
ഓക്കെ, ശരി. ആ, ശ്രീരേഖ ചേച്ചി.
ഈ ടാസ്ക് എനിക്ക് എന്തിനാ? അവർ കിട്ടാൻ.
ബിഗ് ബോസ് തന്നെ ആയിട്ട് ആയിട്ടാണ്
ഞാൻ good morning.
Good morning.
First ഞാൻ കുറേ സ്ഥലത്ത് പോകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലാനൊക്കെ മാറ്റി കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത് റസ്മിനെയാണ്. കാരണം നമ്മളിവിടെ ഭയങ്കര ഹെക്റ്റിക് ആയിട്ടിരിക്കുന്ന സമയത്ത് റസ്മിൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ റസ്മിൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം. ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും റസ്മിൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ആ, റസ്മിൻ ഒരിക്കലും വന്നിട്ട് ഇങ്ങനെ വന്നിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടോ ഷെയർ ചെയ്യാൻ റസ്മിൻ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കും she was, അല്ലേ, കുറേ രണ്ട് ദിവസമായിട്ട് she was not well. Maybe അവൾ ഓക്കെ ആണ്. അവൾ പക്ക ഭയങ്കര അടിപൊളിയായിട്ട് നിൽക്കുന്ന മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്. അവൾക്ക് തന്നെ ഹീൽ ചെയ്ത് വരാൻ പറ്റും. എന്നാലും ഇത് കഴിഞ്ഞിട്ട് അവളുടെ കൂടെ ഞാൻ പോവാൻ ആഗ്രഹിക്കുന്നു. കാരണം വേറൊരു ഫൺ എലിമെന്റിന്റെ ആവശ്യമില്ല. അവൾക്ക് നല്ലൊരു പാട്ടറിയാം. എനിക്ക് വേറൊരു എന്റർടൈനർ വേണ്ട. പോകുന്ന വഴി മുഴുവൻ പാട്ടും പാടിക്കൊണ്ട് ഞങ്ങൾക്ക് പലയിടത്ത് പോകാം. ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത് മിക്കവാറും മസിനഗുഡി വഴി ഊട്ടിക്ക് പോകണം. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പറയുന്നൊരു കാര്യമാണ് മസിനഗുഡി വഴി ഊട്ടി. പക്ഷെ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം മസിനഗുഡി വഴി ഊട്ടിയാണ്. ആ യാത്ര ഒന്ന് എൻജോയ് ചെയ്യണം. ആഹ് ഭയങ്കര റിലാക്സ് ആയിട്ട് സന്തോഷമായിട്ട് ഭ- മനസ്സിലെ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് മസിനഗുഡി വഴി ഊട്ടി. അത് ഊട്ടി കഴിഞ്ഞ് പോകാൻ നമുക്ക് ജീവൻ വല്ലതും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ കാശിയോ വാരണാസിയോ അവിടെ എവിടെയെങ്കിലും ചെന്ന് ശിഷ്ടകാലം കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യണം എന്നുണ്ട്. അപ്പം ഫസ്റ്റ് ചോയ്സ് എന്തായാലും റസ്മിന്റെ കൂടെ മസിനഗുഡി വഴി ഊട്ടി.
ഊട്ടി. ഓക്കെ, സിബിൻ.